Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ.
നാളത്തെ നിത്യഫലവും ശുഭമുഹൂർത്തവും പറയുന്നത് ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമെന്നും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ലെന്നും പറയുന്നത്. 20/12/2023 ബുധവാരെ ബുധനാഴ്ച ദിവസം 1199 ധനുമാസം 4-ാം തീയതിയാണ്. ഉത്രട്ടാതി നക്ഷത്രമാണ്. 40 നാഴിക 26 വിനാഴിക ഉത്രട്ടാതി നക്ഷത്രം. 2.5 നാഴികയാണ് ഒരു മണിക്കൂർ. 2.5 2.5 2.5 വീതം ചേരുന്ന 7.5 നാഴിക, അതായത് 3 മണിക്കൂറാണ് ഒരു യാമം. ബുധനാഴ്ച ആയതുകൊണ്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് വലിയ പ്രാധാന്യമുള്ള ദിവസമാണ്. കൂടാതെ അഷ്ടമി തിഥിയും കൂടെയാണ്. അഷ്ടമിയും ശ്രീകൃഷ്ണസ്വാമിക്ക് പ്രാധാന്യമുണ്ട്. കാര്യം അഷ്ടമിയിലാണ് ഭഗവാൻ അവതാരമെടുത്തതെന്നാണ് പറയുന്നത് ശ്രീകൃഷ്ണസ്വാമി. അപ്പോൾ 11 നാഴിക 11 വിനാഴികയാണ് അഷ്ടമി തിഥിയുള്ളത്. അപ്പോൾ ചോദിച്ചു ശ്രീകൃഷ്ണസ്വാമിയെ പറ്റി എന്താ പറഞ്ഞു? അപ്പോൾ അതിൽ ചെറിയൊരു കഥയും കൂടെ പറയാം. അതായത് മുമ്പ് ത്രിമൂർത്തികളിൽ ആരാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് നാരദ മഹർഷിയെടുത്ത് മഹർഷിക്കൊരു സംശയമുണ്ട്. അപ്പോൾ നാരദ മഹർഷി ഇനി ആരെ കണ്ടാൽ പറ്റും ഇതിന് സംശയം ഒന്ന് ദൂരീകരിക്കാനെന്ന് വിചാരിച്ചു. അങ്ങനെ ചെന്ന് ഒരു മഹർഷിയെ കണ്ടു. അപ്പോൾ പോയപ്പോൾ ഒരു മഹർഷി തപസ് ചെയ്തു മഹർഷിയെ കണ്ടു. മഹർഷി കണ്ടിട്ട് ചോദിച്ചു, അപ്പോൾ ചോദിച്ചു, ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠൻ മഹർഷി ഒന്ന് പറയാമോ? എനിക്ക് ഈ സംശയം കൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കുക. ഉടനെ മഹർഷി പറഞ്ഞു, ആദ്യം ഞാനാണ് അങ്ങയെ കണ്ടത്, നാരദ മഹർഷിയെ കണ്ടത്. അതുകൊണ്ട് അങ്ങയെടുത്ത് എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്, അതിനും കൂടെ ഉത്തരം അങ്ങ് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു തരാമെന്ന്. ഉടനെ ചോദിച്ചു, ത്രിമൂർത്തികളിൽ ആദ്യം ഉണ്ടായത് ആരാണ്, അതൊന്ന് പറയണമെന്ന്. ഇദ്ദേഹത്തിനാകെ സംഭ്രമമായി. ഇദ്ദേഹത്തിനെ കാണണ്ടായിരുന്നു. കാര്യം ഞാനൊരു സംശയ ദുരീകരണത്തിനാണ് അങ്ങയെ കണ്ടപ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അങ്ങ് എൻ്റെ അടുത്ത് സംശയം ചോദിക്കുക, ത്രിമൂർത്തികളിൽ ആദ്യം ഉണ്ടായത് ആരാണ്? അപ്പോൾ ദേഷ്യം വന്നു മഹർഷിക്ക്. ദേഷ്യം വന്നിട്ട് പറഞ്ഞു, എന്തായാലും എൻ്റെ വഴിതടസ്സമായിട്ട് നാരദ മഹർഷി അങ്ങ് നിന്നു അല്ലേ, അതുകൊണ്ട് ത്രിമൂർത്തികളിൽ ശ്രേഷ്ഠനാരാണെന്നും ത്രിമൂർത്തികളിൽ ആദ്യമുണ്ടായത് ആരാണെന്നും അങ്ങ് ഒരു യാമത്തിനകം പറയണം എന്ന് പറഞ്ഞു. ഒരു യാമം ഒന്നേ 3 മണിക്കൂറാ ഇപ്പോഴത്തെ യാമം. അതായത് 2.5 നാഴികയാണ് ഒരു മണിക്കൂർ. 2.5 2.5 2.5 വീതം ചേരുന്ന 7.5 നാഴികയാണ് ഒരു യാമം. ഒരു യാമത്തിനകം പറയണം, ഇല്ലെങ്കിൽ അങ്ങ് കരിങ്കല്ലായി തീരും എന്ന് ശപിച്ചു മഹർഷി.
നാരദൻ ഓട്ടമായി. നേരെ ഇനിയിപ്പോൾ ത്രിമൂർത്തിയെ കണ്ട് തന്നെ ചോദിക്കാം എന്ന് വിചാരിച്ച് നേരെ ബ്രഹ്മലോകത്ത്. അപ്പോൾ ബ്രഹ്മദേവൻ ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സമയമുണ്ടോ ഇദ്ദേഹം തപസ്സിൽ നിന്ന് ഉണരുന്നത് വരെ കാത്തു നിൽക്കാൻ സമയമില്ലല്ലോ. നാരദ മഹർഷി എന്നിട്ട് ബ്രഹ്മദേവനെ ഉണർത്താൻ വേണ്ടി താടിയിലിട്ടൊന്നു. ബ്രഹ്മദേവൻ ഞെട്ടി ഉണർന്നു. ഉണർന്നിട്ട് ശപിക്കാൻ ചെന്നു. ഉടനെ സരസ്വതി ദേവി പറഞ്ഞു, ഇത് ഇല്ല മഹർഷിയും നാരദനും കൂടെ ചേർന്ന് കരിങ്കല്ല മനസ്സിൽ കിടക്കുന്നു, അതുകൊണ്ടാ ക്ഷമിക്കണം നാരദൻ ഉറങ്ങും. ആ ക്ഷമിച്ചിരിക്കുന്നു, എന്താ വന്ന കാര്യം പറയാൻ. ഉടനെ പറഞ്ഞു, ത്രിമൂർത്തികൾ ശ്രേഷ്ഠൻ ആരാണ് അതറിയണം. അതെനിക്കറിയില്ല, നിങ്ങൾ കൈലാസത്തിൽ ചെന്ന് ചോദിക്കണം. അങ്ങനെ നേരെ കൈലാസത്തിലെത്തി. കൈലാസത്തിലെത്തിയപ്പോൾ മഹാദേവൻ എന്നിൽ പ്രവേശിച്ച ആത്മാ രൂപമായി ഉൾക്കൊണ്ട ആ ഭഗവാൻ ഉഗ്രമൂർത്തിയായിരിക്കുന്ന ആ മഹാദേവൻ പറഞ്ഞാൽ ആ മഹാദേവൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു. പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അതിനൊക്കെ ചരിത്രങ്ങളിൽ താളിയോലയിൽ ലിഖിതങ്ങളായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നെ സംബന്ധിച്ചുള്ള കാര്യം. അത് തഞ്ചാവൂർ കൊണ്ടുപോയി വായിക്കുകയും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് കിട്ടിയ പൂർവികമായി ലഭ്യമായ താളിയോലകൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആത്മീയ അനുഭവം ഉണ്ടായി. ആരും വിശ്വസിക്കുന്നില്ല. പക്ഷെ അത് ഭയങ്കര ത്യാഗവും കൂടെയാണ്. സംഘർഷണോച്യുത എന്നാ പറയുന്നില്ലേ? സംഘർഷണോച്യുത യജ്ഞോ യജ്ഞപരതി യജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭുക് യജ്ഞഭുക് യജ്ഞ യജ്ഞഭുക് യജ്ഞസാധന മഹർത്തിരുർദ്ധോ വൃദ്ധാത്മാ മകാക്ഷോ ഗരുഡധ്വജ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ കൈലാസത്തിലെത്തി നാരദൻ. ചെന്നപ്പോൾ മഹാദേവൻ ധ്യാനത്തിലാണ്. ദണ്ടിലൊറ്റ ചവിട്ട്, കമണ്ടലിലൊറ്റ ചവിട്ട്, കമണ്ടൽ വീണു, ചാടി ഉണർന്നു. ശപിക്കാനായിട്ട് എന്ന് ഉടനെ പറഞ്ഞു, ബ്രഹ്മലോകത്തുനിന്ന് ബ്രഹ്മദേവൻ ശപിക്കാനായിട്ട് തുടങ്ങിയ നാരദൻ ഇപ്പൊ കരിങ്കല്ലിൻ്റെ ഓർമ്മയായെന്ന് പരമേശ്വരി പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് ശപിക്കണ്ട എന്ന് ചോദിച്ചു. ത്രിമൂർത്തികൾ ശ്രേഷ്ഠനാരാന്നറിയാൻ വേണ്ടി വന്നതാണ് മഹാദേവ, ക്ഷമിക്കണം, അല്ലെങ്കിൽ ഞാൻ കരിങ്കല്ലായി. അതൊക്കെ എനിക്ക് മനസ്സിലായി. ഇനിയും വൈകുണ്ഠത്ത് പോയി ചോദിച്ചു. ബ്രഹ്മദേവനെ കണ്ട് ചോദിച്ചില്ലേ? ഞാനും പറഞ്ഞില്ലേ എനിക്കറിയില്ല, വൈകുണ്ഠത്ത് പോയി ചോദിക്കാനായിട്ട്. അങ്ങനെ നേരെ ഈ നാരദ മഹർഷി എത്തപ്പെടുന്നത് വൈകുണ്ഠത്തിലാണ്. അപ്പം ചെന്നപ്പോഴത്തേക്ക് മഹാവിഷ്ണു ഇങ്ങനെ ഒന്ന് മയക്കത്തിലാണ്. അപ്പോൾ ഉണരുന്നവരെ ക്ഷമിക്കാനുള്ള കഴിവില്ല. ചെന്ന് നെഞ്ചാമുടിക്ക് ഒറ്റ ചവിട്ട് കൊടുത്തു നാരദ മഹർഷി. അല്ല അഭിനന്ദി, കരിങ്കല്ലല്ലേ മനസ്സ്. അയ്യോ ചാടി ഉണർന്നു. അയ്യോ ക്ഷമിക്കണം, അങ്ങ് വരുന്നത് ഞാൻ ജ്ഞാനദൃഷ്ടിയിലൂടെ കണ്ടില്ല.
ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, ഇത് തന്നെ ത്രിമൂർത്തികൾ ശ്രേഷ്ഠൻ. ഒരു സ്ഥലത്ത് നിന്ന് താടിക്ക് പിടിച്ചപ്പോഴത്തേക്ക് എന്നെ ശപിക്കാൻ വന്നു, മറ്റൊരു സ്ഥലത്ത് നിന്ന് ദണ്ട് ഇത് കഴിച്ചപ്പോഴേ എന്നെ ശപിക്കാൻ വന്നു. ദാ ഇവിടെ വന്ന് നെഞ്ചത്ത് ഒരു ചവിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ക്ഷമിക്കണമെന്ന് പറയുക. അപ്പൊ ത്രിമൂർത്തികൾ ശ്രേഷ്ഠൻ ഇദ്ദേഹം തന്നെ. ഇനിയും ചോദിച്ചു, മഹാവിഷ്ണു ചോദിച്ചു, അല്ലയോ നാരദ, ഇനി എന്താ സംശയം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്കിനി ഒരു കാര്യം കൂടെ അന്ന് അറിയണം. ചോദിച്ചു, എന്താ? ത്രിമൂർത്തികളിൽ ആദ്യം ഉണ്ടായത് ആരാണെന്ന് അറിയണം. അതെനിക്കറിയില്ല. നേരെ വന്ന വഴിക്ക് തിരിച്ചു പോകാൻ പറഞ്ഞു. അങ്ങനെ നേരെ വീണ്ടും കൈലാസത്തിൽ ചെന്നപ്പോൾ ദാ വീണ്ടും വന്നേക്കുന്നു ശാപം മേടിക്കാനായിട്ട്. എന്താ ഇപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം? മറ്റേത് ആദ്യത്തെ ശ്രേഷ്ഠനാരാന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അത് മനസ്സിലായി, പക്ഷേ ത്രിമൂർത്തികളിൽ ആരാ ആദ്യം ഉണ്ടായെന്ന് അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മലോകത്തെത്തി. അപ്പം ത്രിമൂർത്തികളിൽ ആരാണ് ആദ്യം ഉണ്ടായെന്ന് മഹാവിഷ്ണുവിനോട് ചോദിച്ചപ്പം പറഞ്ഞ് എനിക്കറിയില്ല, ബ്രഹ്മലോകത്ത് ചോദിക്കാൻ പറഞ്ഞു. ബ്രഹ്മലോകത്ത് എന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ചോദിച്ചു, ആ വീണ്ടും വന്നേക്കാണല്ലോ, എന്താ കാര്യം? ഇല്ല, ത്രിമൂർത്തികളിൽ ആദ്യം ഉണ്ടായത് ആരാന്നും കൂടെ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ കർത്തവ്യം പൂർണ്ണമാവും എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, വന്ന വഴി വീണ്ടും പോകും, മഹാദേവൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ മഹാദേവൻ്റെ അടുത്ത് ചെന്നു. അപ്പം വീണ്ടും മഹാദേവൻ ചോദിച്ചു, ആ വീണ്ടും വന്നേക്കുക, എന്താ കാര്യം? അത് ത്രിമൂർത്തികളിൽ ആദ്യം ഉണ്ടായത് ആരാണ് എന്നൊന്ന് പറയാം, ഇല്ലെങ്കിൽ ഞാൻ കരിങ്കല്ലായി പോകുന്നു. ഉടനെ പറഞ്ഞു, ഇങ്ങോട്ട് ചോദ്യം ചോദിക്കാതിരിക്കാമെങ്കിൽ അങ്ങോട്ട് ഉത്തരം പറയാമെന്ന് മഹാദേവൻ പറഞ്ഞു. ഓ, ചോദിക്കുന്നില്ല, അങ്ങ് പറഞ്ഞാട്ടെ, പറഞ്ഞാൽ ഞാൻ ധന്യനാവുള്ളൂ. എന്നെ പറഞ്ഞു, ഞാൻ ഉണ്ടാവുന്നതിന് മുമ്പ്, മഹാദേവൻ പറഞ്ഞതാണ്, ഞാൻ ഉണ്ടാവുന്നതിന് മുമ്പ് എന്നിൽ നിന്നുണ്ടായ ചൈതന്യം ആലിലേക്കകത്ത് വിരലും കുടിച്ചുകൊണ്ട് കിടപ്പുണ്ടായിരുന്നു. അതാണ് ത്രിമൂർത്തികൾ ആദ്യം ഉണ്ടായത്. നാരദ മഹർഷിക്ക് സംശയമായി, ഞാൻ ഉണ്ടാവുന്നതിന് മുമ്പ് എന്നിൽ നിന്നുണ്ടായ ചൈതന്യം, അപ്പൊ തേങ്ങയാണോ തെങ്ങാണോ ആദ്യം ഉണ്ടായതെന്ന സംശയം ഉണ്ടായി. അങ്ങനെയാണ് നാരദ മഹർഷി കമണ്ടലുമായിട്ട് കാണുന്നവരെയൊക്കെ ബാ ഇനിയും തിരക്കാം, ഇതിൻ്റെ ഉത്തരം അറിയാൻ വേണ്ടി പോവുക. അതാണ് പരബ്രഹ്മം, അതാണ് പരബ്രഹ്മ ചൈതന്യം എന്ന് പറയുന്ന ആ ചൈതന്യം. അപ്പോൾ ഇനി നാളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഗുളികോദയം, ഗുളികൻ സ്ഥിതി ചെയ്യുന്ന രാശി ശനിയുടെ കൂടെ ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭം രാശിയിലാണ് പകല്. രാത്രിയിൽ ചൊവ്വയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന വൃശ്ചികം രാശിയിലാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം 6:44 സൂര്യാസ്തമനം 6:05. ഇനി രാഹുഗ്രസ സമയം മധ്യാഹ്നം 12 മണി മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 10:30 മുതൽ 12 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 7:30 മുതൽ 9 മണി വരെയുള്ള 1.5 മണിക്കൂറുമാണ്. ഒരു മണിക്കൂറാണ് ഒരു കാലഹോര. ആദ്യത്തെ കാലഹോര ബുധൻ്റെ കാലഹോരയാണ്. ഇപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ബുധൻ്റെ കാലഹോരയായിരിക്കുന്ന 6:50 മേല് 7:25 ബുധൻ്റെ കാലഹോര സമയവും ധനുരാശി ലഗ്ന സമയവും കൂടിയ കുംഭക്കൂറിൽ ചന്ദ്രൻ നിൽക്കെയുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം ഉള്ളത് 11:22 മേലെ 11:50 ശുഭമുഹൂർത്തം അനുകൂലമാണ്. ആ ശുഭമുഹൂർത്തം അനുകൂലമല്ല. പിന്നെ ഒരു ശുഭമുഹൂർത്തമുള്ളത് 10:05 മേലെ 10:25. കാര്യം മറ്റേ സമയം എന്ന് പറഞ്ഞാൽ ഗുളികഗ്രഹ സമയമാണ്, അത് എല്ലാ പ്രവൃത്തിക്കും അനുകൂലമല്ല. പിന്നെയുള്ള സമയം എന്ന് പറയുമ്പോൾ 2:20 മേലെ 3:05 ശുഭമുഹൂർത്തം അനുകൂലമാണ്. ഇനി അത്ര അനുകൂലപ്രദമല്ലാത്ത നാളുകാർ വൃശ്ചികക്കൂറിലെ വിശാഖമനിഴം തൃക്കേട്ട, കുംഭക്കൂറിലെ അവിട്ടം ചതയം പൂരുട്ടാതി, മേടക്കൂറിലെ ഭരണി കാർത്തിക, മകയിരം, പുണർതം, പൂയം, പൂരം, ചിത്തിര ചോതി, വിശാഖം, ഉത്രാടം ഈ നാളുകാർക്കൊക്കെ പല രീതിയിലുള്ള വൈഷമ്യങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, സംഘർഷകരമായിരിക്കുന്ന മാനസിക സംഘർഷകരമായിരിക്കുന്ന അവസ്ഥ ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമിക്ക് അഷ്ടോത്തര ശതം കൊണ്ട് പുഷ്പാഞ്ജലി, ഓം ശ്രീകൃഷ്ണ കമലാനാഥോ മാധവോ മധുസൂദന ഈശ്വരോ അങ്ങനെയുള്ള അഷ്ടോത്തര ശതം കൊണ്ട് പുഷ്പാഞ്ജലി. അതോടൊപ്പം പാൽപ്പായസ നിവേദ്യം, മഹാദേവന് പാലഭിഷേകം, വെള്ളച്ചോറ് നിവേദ്യം, മഹാഗണപതി ക്ഷേത്രത്തിൽ ഐകമത്യ സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ഇത്യാദി കാര്യങ്ങൾ ചെയ്യുക. ഈ ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 91-ാമത്തെ സങ്കീർത്തനം, കർത്താവിൻ്റെ സംരക്ഷണം, അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കോട്ടയും ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. അവിടുത്തെ ചിറകുകൾ വിശ്വസയും കവചയും പരിചയമായിരിക്കും. പകൽ പറക്കുന്ന അശ്രദ്ധയും ഉച്ചയ്ക്ക് വരുന്ന അത് ചെല്ലുക. എന്നിട്ട് മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബ്ഹി 5 നിസ്കാരവേളയിലും ഖുർആനിൽ ആയത്തുൽ കുർസി, ലാ ഇല്ല എന്നുള്ള മുസാഹിഫിൽ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം അതായത് നിസ്കാരവേളയിൽ എന്ന് പറയുമ്പോൾ മഗ്‌രിബിൻ്റെയും ഇശാഖിൻ്റെയും സമയത്ത് യാസിനും കൂടെ ഒതുക്കി വയ്ക്കുക. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, പരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ ജാതിമത വ്യത്യാസമന്യേ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.